വള്ളിക്കുന്ന് സി ബി എച്ച് എസ് സ്കൂളിൽ വിപുലമായ പരിപാടികളോടെ സുവർണ ജൂബിലി ആഘോഷിച്ചു. മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ മിമിക്രി ആർട്ടിസ്റ്റ് നിർമ്മൽ പാലാഴി മുഖ്യാതിഥിയായി എത്തി. അക്കാദമിക് മികവിന്റെയും സമഗ്രമായ വിദ്യാഭ്യാസത്തിന്റെയും നിറവിൽ വള്ളിക്കുന്ന് C B H S S സ്ഥാപിതമായി അൻപത് വർഷം പൂർത്തിയായി. ആഘോഷ പരിപാടികളുടെ ഔപചാരിക ഉദ്ഘാടനം കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
ദീർഘദൃഷ്ടിയോടുകൂടി ഇത്തരത്തിലൊരു സ്ഥാപനം പ്രവർത്തനം ആരംഭിക്കുകയും ഇന്ന് നമ്മുടെ പ്രദേശത്ത് തന്നെ ഏറ്റവും നല്ല വിദ്യാലയമായി ഇത് മാറിയിരിക്കുകയാണ്. ഈ ഗോൾഡൻ ജൂബിലി വർഷത്തിൽ വലിയ രീതിയിലുള്ള മുന്നേറ്റമാണ് ഈ വിദ്യാലയത്തിന് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ സ്ഥാപിതമായ ഈ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ്, നവീകരണം, വിദ്യാർത്ഥികളുടെ വളർച്ച എന്നിവയുടെ സുവർണ സ്മരണകളെ ഈ ആഘോഷം ഉത്സവമാക്കി. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിരമിച്ച അധ്യാപകരെ ആദരിക്കൽ, സ്കൂളിന്റെ ചരിത്രം അവതരിപ്പിക്കുന്ന പ്രദർശനങ്ങൾ, ടാലന്റ് ടെസ്റ്റുകൾ, ലഹരിക്കെതിരെ ബോധവൽക്കരണം, പ്രാദേശികമായ വിവിധ മേഖലകളിൽ പ്രതിഭ തെളിയിച്ചവരെ ആദരിക്കൽ, രക്ഷിതാക്കൾക്കും വിദ്യാർത്ഥികൾക്കുമായുള്ള വിവിധ മത്സരങ്ങൾ തുടങ്ങിയ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളുണ്ടായിരുന്നു.
ഇന്ന് എന്താ പറയുക, ഏറെ അഭിമാനത്തോടെ കൂടി നിലകൊള്ളുകയാണ്. ഒരു എയ്ഡഡ് സ്ഥാപനം പ്രവർത്തിക്കുന്ന എയ്ഡഡ് സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു എയ്ഡഡ് സ്ഥാപനം നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുമ്പോൾ, അതിനുവേണ്ടി ഏറ്റവും അധികം ത്യാഗവും സമർപ്പണ മനോഭാവവും ഒക്കെ വെച്ചുകൊണ്ട് പുലർത്തിയ നമ്മുടെ ഏറെ ബഹുമാന്യനായ ഇന്നത്തെ മുഖ്യാതിഥി കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട ഈ സ്കൂളിന്റെ സ്ഥാപകനായ ബാലേട്ടൻ, അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങ് കൂടി ഇന്നിവിടെ നടക്കുകയാണ്.
വിവിധ മേഖലകളിൽ സ്കൂൾ ദേശീയ, സംസ്ഥാന, ജില്ലാതല പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജില്ലയിലെ ഏറ്റവും മികച്ച സ്കൂളിനുള്ള award C B H S S കരസ്ഥമാക്കി. മികച്ച P T A, school wiki, little KITE, Haritha Vidyalayam school reality show, ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേള തുടങ്ങിയവയിലും നേട്ടങ്ങൾ നേടിയെടുക്കാൻ സ്കൂളിന് സാധിച്ചു. കായിക രംഗത്ത് ഫുട്ബോൾ, വോളിബോൾ, റഗ്ബി, ബോക്സിംഗ് എന്നിവയിലൂടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പുരസ്കാരങ്ങൾ ലഭിക്കുകയും ചെയ്തു. നാഷണൽ സർവീസ് സ്കീമിലൂടെ സംസ്ഥാന തലത്തിലെ മികച്ച യൂണിറ്റ്, മികച്ച വളണ്ടിയർ, മികച്ച പ്രോഗ്രാം ഓഫീസർ എന്നീ പുരസ്കാരങ്ങൾ കൈവരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ ഹൃഷികേഷ് കുമാർ പി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ സന്ധ്യ വി റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് സ്കൂൾ മാനേജറായി അൻപത് വർഷം പൂർത്തിയാക്കിയ എ പി ബാലകൃഷ്ണനെ ആദരിച്ചു. സുവർണ ജൂബിലി ലോഗോ തയ്യാറാക്കിയ അനൂപ് ശങ്കറിനെ അനുമോദിച്ചു. വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson A P Sindhu സ്കൂളിലെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ ബാബുരാജ് പൊക്കടത്ത്, Ward member M K Kabir, Parappanangadi A E O Zakir Malayil തുടങ്ങിയവർ ആശംസകൾ നേർന്നു. സ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രവീൺ കുമാർ വി നന്ദിയും പറഞ്ഞു.